കാന്താരിയുണ്ട്, ചിക്കനും ഉണ്ട്. അപ്പൊ കാന്താരി ചിക്കൻ ഉണ്ടാക്കിയാലോ? ഒരു മിനിറ്റ്. കാന്താരിയുണ്ട്, ചിക്കനുണ്ട്. നമുക്ക് കാന്താരി ചിക്കൻ ഉണ്ടാക്കിയാലോ? ഏ? അയ്യോ. ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ നമുക്ക് വേണ്ട പീസ് ഇതിലിട്ട് കൊടുക്കാം. നല്ല കാല്, രണ്ട് കാലിന്റെ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ ഇതാ നമുക്ക് എല്ലുള്ള പീസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. പിന്നെ അധികം എല്ലുള്ള പീസ് ഇല്ല ഇതിൽ. ഇത്ര മതിയാവും തോന്നുന്നു. കരിഞ്ഞിട്ടൊന്നുമില്ല, അത് നല്ലോണം ആവണം.
അടിയിലുള്ള കുഞ്ഞു കുഞ്ഞു പീസ്.
അപ്പൊ ഇതാ ഇത്ര പീസാണ് എടുത്തിട്ടുള്ളത്. ഇത്ര മതിയില്ലേ? കുറച്ച് സ്പൈസി ആയിരിക്കും, അതുകൊണ്ട് ഇത്ര മതി. ഞാൻ ഇനി ബാക്കിയുള്ള മസാല സെറ്റ് ചെയ്യാം. അപ്പൊ ഇതാ ഇത്രയും നമ്മൾ കാന്താരി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുണ്ടാവും കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഇച്ചിരി പെരുംജീരകവും ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് നല്ല മണമുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാവേ. നിറയെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിനെ. ഇപ്പൊ ഇട്ട് കൊടുത്തത് ഉപ്പ്, ഗരം മസാല, വെളിച്ചെണ്ണ, പിന്നെ നമ്മളുടെ മിക്സും, പിന്നെ അതോടൊപ്പം നല്ലോണം കറിവേപ്പില ചേർത്തിട്ടുണ്ട്. തിരുമ്മി വെക്കാം കേട്ടോ. കൈ വേഗം കഴുകിയിട്ട് പണി കിട്ടും. ഇനിയിപ്പോൾ അത്യാവശ്യം വലിയൊരു സവാള എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് അരിഞ്ഞിടാം. കുഞ്ഞു കുഞ്ഞായിട്ടോ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ അരിഞ്ഞിട്ടോ കേട്ടോ. ഇതിന്റെ തന്നെ തൊലി പൊളിച്ചാൽ ഞാൻ കരിയാൻ തുടങ്ങും. എനിക്ക് ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫ്രീസറിൽ വെച്ചിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് ഉള്ളി തൊലി കളഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാലുള്ള സ്മെല്ല് അത് വിചാരിച്ചിട്ടാണ് ചെയ്യാത്തത് കേട്ടോ. എന്തായാലും ടിപ്സ് പറഞ്ഞു തന്നതിന് ഒരുപാട് താങ്ക്സേ. പുളി അരിയുന്നുണ്ടേ. എന്തായാലും എൻ്റെ കണ്ണട വെച്ചൊന്ന് അരിഞ്ഞു നോക്കട്ടെ, എങ്ങനെയുണ്ടാവും റിസൾട്ട് നോക്കാം.
വലിയ കുറവൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ ഉള്ളി തന്നെ കരിയും. രക്ഷയില്ല. ഒരു കാര്യമില്ല കേട്ടോ, അവിടെ ഹെൽമെറ്റോ ഇടേണ്ടി വരും. ഓ, ദൈവമേ. എന്തായാലും മുഖം കഴുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് നോക്കാം കേട്ടോ. മുഖത്തെല്ലാം തെറിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒരു കോസ്റ്റ്യൂം ചേഞ്ച് ആക്കിയത്. ഇതിന് കുറുകി വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിന്റെ അകത്തേക്ക് തേങ്ങ വറുത്തിട്ടിട്ട് കൊടുക്കാവേ. ഇതാണ് പുതിയ റെസിപ്പി ആണത്, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഞാനിവിടെ കുറച്ച് ഉള്ളി വറുത്തെടുക്കുന്നുണ്ടേ. ഒരു കുറച്ച് മതി കേട്ടോ, ഒരു കാ കഷ്ണം ഉള്ളി മതി. അത് വറുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കും. അതിന് ശേഷം തേങ്ങയും കൂടി വറുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. ഇതാണ് നമ്മൾ സംഭവിക്കാൻ പോകുന്ന സംഭവം. അപ്പൊ ഇതാ ഈ ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ടേ. ഒരുപാട് കരിക്കണ്ട, ഞാൻ ഇത് വേഗം ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ശരിക്കും പറഞ്ഞാൽ ആ ഉള്ളി വറുത്തിട്ട് ആ ഒരു സ്റ്റേജിൽ നിർത്തിയാൽ മതി കേട്ടോ. അതാണ് എനിക്ക് പേഴ്സണലി ആ ടേസ്റ്റായിരുന്നു കുറച്ചുകൂടി ഇഷ്ടമായത്. ഈ തേങ്ങ വറുത്തിട്ടതിന് ശേഷമുള്ള ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. പക്ഷേ അതേട്ടൻ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇത്തിരി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവിടെ ഫിനിഷ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. ഞാൻ ഇത്രമാത്രം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ആ തേങ്ങയുടെ ഒക്കെ ടേസ്റ്റ് ഇതിലേക്ക് അങ്ങ് ഇറങ്ങട്ടെ. ഇത് ഡ്രൈ ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇതിന് ഏട്ടന് ടേസ്റ്റ് ഒക്കെ കൊടുക്കാം കേട്ടോ.
പൊള്ളുന്നു. നല്ല എരിവ്.
ഇത് മധുരമില്ല.
വിഷ്ണു.
ശരിക്കും.
അതുണ്ട്.
ഓക്കെ, അപ്പൊ മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടാ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഇതാണ് കേട്ടോ ഐറ്റം. എന്ത് നല്ല മണാന്നറിയോ?